നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്നും വീണ്ടും മത്സരിക്കാൻ പ്ലാൻ ചെയ്യുന്ന രാഹുൽ ഗാന്ധിയെ പ്രതിരോധത്തിലാക്കാൻ ഇടതുപക്ഷ നേതാക്കൾ രംഗത്ത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിൽ രാഷ്ട്രീയ ശരികേടുണ്ടെന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നടിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നായകൻ BJPയുമായി നേർക്ക് നേരെയാണ് മത്സരിക്കേണ്ടതെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ഇതോടെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചാൽ അതിലെ ഉദ്ദേശശുദ്ധി ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ തന്നെ ചോദ്യം ചെയ്യുമെന്നതും ഉറപ്പായിരിക്കുകയാണ്. ഇടതുപക്ഷത്തെ CPI മത്സരിക്കുന്ന സീറ്റാണ് വയനാട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്നതും CPI സ്ഥാനാർത്ഥിയോട് തന്നെയായിരിക്കും. BJP ആണ് പ്രധാന ശത്രുവെങ്കിൽ BJP എതിരാളിയായി വരുന്ന മണ്ഡലത്തിൽ പോയി രാഹുൽ മത്സരിക്കണമെന്നാണ് CPM ആവശ്യപ്പെടുന്നത്. രാഹുൽ കേരളത്തിൽ മത്സരിക്കുന്നതിനെ പരിഹസിച്ച് നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നിരുന്നു. അതായത് കഴിഞ്ഞ തവണത്തെ പോലെ ആകില്ല ഇത്തവണത്തെ പ്രതിരോധമെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് കടന്നാക്രമിക്കുന്ന രീതിയിലേക്കാണ് വയനാട്ടിൽ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന്റെ പ്രചാരണം ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഇതോടെ രാഹുലിനെ വയനാട്ടിൽ മത്സരിപ്പിച്ച് 2019-ന് സമമായ വിജയം നേടണമെന്ന UDF നേതാക്കളുടെ കണക്കുകൂട്ടലാണ് പാളാൻ പോകുന്നത്. കഴിഞ്ഞ തവണ UDFന് ലഭിച്ച 19 സീറ്റുകൾ എന്തായാലും ലഭിക്കാൻ പോകുന്നില്ലെന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. എത്ര സീറ്റുകൾ ഇത്തവണ കിട്ടുമെന്നത് അവരെ സംബന്ധിച്ച് വലിയ ചോദ്യം തന്നെയാണ്. അതേസമയം 15-ൽ കുറയാതെ സീറ്റുകളാണ് ഇടതുപക്ഷം ഇത്തവണ കേരളത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ UDFന്റെ മരണമണിയാണ് അതോടെ മുഴങ്ങുക. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിനോടുള്ള കോൺഗ്രസ് നേതാക്കളുടെ സമീപനവും RSS agenda നടപ്പാക്കുന്ന ഗവർണറുടെ പിന്തുണയ്ക്കുന്ന UDF നേതാക്കളുടെ നിലപാടുമെല്ലാം വലിയ രൂപത്തിൽ പ്രചരണ വിഷയമാക്കി മാറ്റാനാണ് ഇടതുപക്ഷം ശ്രമിക്കുക. ഇതാകട്ടെ കോൺഗ്രസിനെ മാത്രമല്ല ലീഗിനെയും പ്രതിരോധത്തിലാക്കുന്ന വിഷയമാണ്. ഏറ്റവും ഒടുവിൽ ഗവർണറെ കോൺഗ്രസ് നേതാവിന്റെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ പൊന്നാനിയിലേക്ക് ക്ഷണിച്ച UDF ജില്ലാ ചെയർമാന്റെ നടപടിയും UDF കക്ഷികളെ വെട്ടിലാക്കിയിട്ടുണ്ട്. ഖദറും കാവിയും രണ്ടല്ല ഒന്നു തന്നെയാണെന്ന ഇടതുപക്ഷ പ്രചാരണത്തിനാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ബലമേകുന്നത്. അതവർ ശരിക്കും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. വർഗീയ സംഘടനകൾക്കും അത്തരം കാഴ്ചപ്പാടുകൾക്കും ഇടമില്ലാത്ത രാഷ്ട്രീയ കേരളത്തിൽ സംഘപരിവാറിനെതിരെയാണ് പ്രധാനമായും ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. പരിവാർ രാഷ്ട്രീയത്തെ എതിർക്കുന്ന മതന്യൂനപക്ഷങ്ങളുടെ പിന്തുണ പിടിച്ചുപറ്റുന്ന നീക്കമാണിത്. മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പോലും ഇതിന്റെ അലയൊലി ദൃശ്യമാണ്. ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ഇങ്ങനെ ഒരു രാമക്ഷേത്ര ചടങ്ങുകളിലേക്ക് ഇല്ലെന്ന് പറയാൻ CPM general സെക്രട്ടറിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല.